കോട്ടയത്തേക്കാണ്. അറുപുഴ തൂക്കുപാലം അറ്റകുറ്റപ്പണി നടത്തണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ദിവസേന നൂറുകണക്കിന് ആളുകൾ കടന്നുപോകുന്ന പാലം തുരുമ്പെടുത്ത അവസ്ഥയിലാണ്. പാലത്തെ ചൊല്ലി തിരുവാർപ്പ് പഞ്ചായത്തും കോട്ടയം നഗരസഭയും തമ്മിലുണ്ടായ ആശയക്കുഴപ്പം അടുത്തിടെ അവസാനിച്ചിരുന്നു.
മീനച്ചിലാറിന് കുറുകെയാണ് അറുപുഴയിൽ ഇരുമ്പിൽ തീർത്ത തൂക്കുപാലമുള്ളത്. വെള്ളത്തിൽ അക്കരെ ഇക്കരെ സഞ്ചരിക്കുന്നത് അപകടം ഉണ്ടാക്കുന്നതിനാലാണ് പാലം പണിതത്. എന്നാൽ കൃത്യമായി അറ്റകുറ്റപ്പണികൾ മുടങ്ങുന്നത് പാലത്തിന് ഭീഷണിയായിരിക്കുകയാണ്. പലയിടത്തും തുരുമ്പെടുത്ത് നശിക്കുന്ന അവസ്ഥയിലാണ് പാലമുള്ളത്. ഇത് അപകട ഭീഷണിയും ഉണ്ടാക്കുന്നുണ്ട്.
ദിവസം പ്രതി വിദ്യാർത്ഥികളായിട്ടും ജോലിക്കാരായിട്ടും ദിവസം രാവിലെ മുതൽ വൈകിട്ട് വരെ എപ്പോഴും അത് ഉപയോഗപ്രദമായ ഒരു പാലമാണ്. പക്ഷേ അതിൻ്റെ മെയിന്റനൻസ് സമയാസമയങ്ങളിൽ നടക്കുന്നില്ല. അതാണ് മെയിനായിട്ടുള്ള പ്രോബ്ലം. മൊത്തത്തിൽ പ്രശ്നമാണ്. അപ്പോൾ തുരുമ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇപ്പോൾ ഈ വിദ്യാർത്ഥികളൊക്കെ കയറിക്കൊണ്ട് ഒരു അപകടം ഉണ്ടാകുന്നതിന് മുമ്പ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം.
കോട്ടയം നഗരസഭയെയും തിരുവാർപ്പ് പഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് പാലം. അതുകൊണ്ട് തന്നെ ആര് അറ്റകുറ്റപ്പണി നടത്തണമെന്നതിൽ ആശയക്കുഴപ്പം നിലനിന്നിരുന്നു. തുടർന്ന് വിഷയത്തിൽ ഇടപെട്ട ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി തിരുവാർപ്പ് പഞ്ചായത്തിനോട് അറ്റകുറ്റപ്പണി നടത്താനും നിർദ്ദേശിച്ചു. എന്നാൽ ഈ ജോലികൾ വൈകുന്നതാണ് പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ടായിരിക്കുന്നത്. 24 കോട്ടയം.